കഴിഞ്ഞ ദിവസമാണ് Odiyan നൂറ് കോടി എത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. പലതരം വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും Mohanlal ഇന്റെ Odiyan മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രമെന്ന ഖ്യാതി നേടിയിരിക്കുകയാണ്. മുപ്പത് ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബിൽ ചിത്രം ഇടം നേടിയെന്ന വാർത്ത ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് പുറത്തുവിട്ടതും. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ ഇതിന് മുകളിലാണ്. മുപ്പത്തേഴ് ദിവസം മാത്രം പിന്നിടുമ്പോൾ നൂറ്റി എഴുപത്തിമൂന്ന് കോടി രൂപയുടെ ബിസിനസ് നേട്ടമാണ് ചിത്രം ഇതിനോടകം സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് ഇരുന്നൂറ് കോടിയിലേക്കെത്താൻ ഇനി വെറും ദിവസങ്ങൾ മാത്രം. എന്നാൽ മുൻകാല കണക്കുകൾ എടുത്താൽ ഇരുന്നൂറ് കോടി എന്നത് എന്നേ മറികടന്നു കഴിഞ്ഞു. ഇപ്പോഴും അമ്പതിലധികം തിയേറ്ററുകളിൽ Odiyan നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Odiyan ന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ വേൾഡ് വൈഡ് മാത്രം മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയാണ് നേടിയത്. റിലീസിന് മുമ്പ് തന്നെ നൂറ് കോടിയുടെ പ്രീ ബിസിനസ് ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടെന്ന് നേരത്തെ സംവിധായകനും പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ കണക്കുകൾ നമ്മൾക്ക് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും വലിയ ഡീഗ്രേഡിംഗ് കിട്ടിയിട്ടും പടം ഇങ്ങനെ എത്തിയത് ഒറ്റ ആളുടെ പേര് കൊണ്ട് എന്ന് ആരാധകർ ഇപ്പോഴും ഉറപ്പിച്ചു തന്നെ പറയുകയാണ്. Mohanlal.